എത്ര കാറ്റും മഴയാണെങ്കിലും കുഞ്ഞുക്കിളി വീട്ടിക്ക് വരണം കേട്ടോ. കുഞ്ഞുക്കിളി.
ഹലോ, വളരെ രുചിയുള്ളൊരു വിഭവമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിന് നമുക്ക് നല്ല പഴുത്ത പഴം ആവശ്യമായിട്ടുണ്ട്. ആ വീഡിയോയിലോട്ട് നമുക്ക് പോകാം. Welcome back ZICHU VLOG.
നമ്മുടെ പഴമെല്ലാം പുഴുങ്ങി വരട്ടെ. പഴമെല്ലാം പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇനി മിക്സിയിലോട്ടിട്ട് നന്നായി പേസ്റ്റായിട്ട് അരച്ചിട്ട് വരാം.
ഈ റെസിപ്പി മറ്റൊന്നുമല്ല, വളരെ രുചിയുള്ളൊരു പഴം വിരട്ടി പായസമാണ്. അതിലേക്ക് നമുക്ക് 2 ഗ്ലാസ് സാബോനരി ആവശ്യമായിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ സാബോനരി എന്നാണ് പറയാറ്. നിങ്ങളെ ഓരോ നാട്ടിലും എന്തെല്ലാം പേരാണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. ചവ്വരി എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഗ്യാസിലൊരു കടായി വെച്ച് അതിലേക്ക് നെയ്യ് ഒഴിച്ച് ബദാം പരിപ്പൊക്കെ ഒന്ന് വറുത്തിട്ട് കോരി വരാം. ബദാം വറുത്തെടുത്ത നെയ്യിൽ തന്നെ കുഞ്ഞു കുഞ്ഞു പീസാക്കി വെച്ച പഴം വറുത്ത് കോരി വരാം. ഇനി ഇതേ നെയ്യിലേക്ക് തന്നെ നമ്മൾ അരച്ച് മാറ്റിയ പഴമുണ്ടല്ലോ, അത് നന്നായി ഇതിലൊന്നിട്ട് വരട്ടി നന്നായിട്ട് വരട്ടിയെടുക്കണം കേട്ടോ. പഴം വിരട്ടി പായസം എന്നാണല്ലോ പറഞ്ഞത്. അപ്പം നന്നായിട്ട് വരട്ടി വരാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് കാണാൻ ശ്രമിക്കണേ. ചട്ടിയിൽ നിന്ന് നമുക്ക് ഉരുണ്ട് വരുന്ന ടൈമിൽ നമുക്ക് തീ ഓഫാക്കാം. ഈ ഒരു പരുവത്തിൽ വറുത്തെടുത്താൽ മതി കേട്ടോ.
ഈ വരട്ടി വെച്ച പഴത്തിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ച് നന്നായി കട്ടല്ലാതെ ഇളക്കിയെടുക്കുക. നമ്മുടെ സാബോനരി ഇതാ വേവിച്ചെടുത്തതാണ്. നമ്മുടെ പഴവും ശർക്കരപ്പാവും നന്നായി തിളക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ വേവിച്ച സാബോനരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതും കൂടെ നന്നായിട്ട് മിക്സായിട്ട് വേവിച്ചെടുക്കുക. പായസമെല്ലാം കൂടിപ്പോയപ്പോൾ നമ്മൾ കലൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വലിയ കലത്തിലേക്കാക്കി. വളരെ രുചിയുള്ളൊരു പായസം തന്നെയാണ് കേട്ടോ അത്. ഇനി ഇതിലേക്ക് നമുക്ക് 2 പാക്കറ്റ് പാല്, കട്ടിപ്പാലൊഴിച്ച് കൊടുക്കുക. നമ്മുടെ സിച്ചുക്കുട്ടനാണ് കേട്ടോ പായസമൊക്കെ ഇളക്കി കൊണ്ടിരിക്കുന്നത്. ഇതിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, അത് പറയാൻ വിട്ടുപോയി. അപ്പോൾ നമ്മുടെ ഓണം നബിദിനം ഒക്കെ ആയിട്ട് നമ്മൾ നല്ലൊരു അടിപൊളി പായസം കേട്ടോ റെഡിയാക്കി കൊണ്ടിരിക്കണേ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് നബിദിനായതുകൊണ്ട് നമ്മളൊരു പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിന്. പായസത്തിന്റെ പേരെന്തായിരുന്നു?
പഴം വിരട്ടി പായസം.
അതന്നെ, അപ്പോൾ കേട്ടില്ലേ, അതന്നെ. അപ്പോൾ ഇപ്പം ഞാൻ വീഡിയോയിൽ വരലൊക്കെ കുറവാണ്. അത് ഇപ്പോൾ ഞാൻ കുറേ പഠിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ഞാൻ മാക്സിമം നമ്മൾ വീഡിയോയിലൊക്കെ ഞാൻ വരാൻ നോക്കും. അപ്പോൾ ലൈക്കൊക്കെ ചെയ്യാനായിട്ട് എല്ലാവരും മറക്കല്ലേ. ഇനി ഇത് റെഡി ആവണ വരെ കാത്തിരിക്കണം. ഇത് കാത്തിരുന്നിട്ട് ഇത് റെഡി ആയതിന് ശേഷം നമുക്ക് ഇതൊക്കെ ടേസ്റ്റ് ചെയ്യണം. അപ്പോൾ ഇതൊന്ന് റെഡിയായി വരട്ടെ.
ഇതിലേക്ക് ഇതാ കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഇതാ വറുത്ത് വെച്ച പഴക്കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് കടിക്കുക, നല്ല ടേസ്റ്റാവും. പിന്നെ ബദാം വറുത്ത് വെച്ച ബദാം പരിപ്പ് ചേർത്ത് കൊടുത്തു.
അപ്പം നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വരാം. Thanks for watching.
അപ്പോൾ ഗായ്സ്, നമുക്കിനി ടേസ്റ്റ് ചെയ്യണം. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടോ. നല്ല ചൂടുണ്ട്. അപ്പോൾ അതൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളിയായിട്ടുണ്ടോ? ഒന്നും പറയില്ല, അടിപൊളിയായിട്ടുണ്ട്. നല്ല ഇഷ്ടപ്പെട്ട്. അപ്പോൾ അതൊക്കെ വീട്ടിലുണ്ടാക്കി നോക്കി എല്ലാവരും. കുറേ ആൾക്കാർ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവും. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇതൊന്നും ആരും മറക്കരുത്. ആ സബ്സ്ക്രൈബ് ബട്ടണൊക്കെ കുത്തി പൊട്ടിച്ചോണ്ടി. അപ്പം എല്ലാവർക്കും ബൈ.